നിങ്ങൾക്ക് ഒരു specific type by lead search ചെയ്യണമെങ്കിൽ location, category, order value, lead type, buyer type തുടങ്ങിയ മൾട്ടിപ്പിൾ ഫിൽറ്റേഴ്സ് ഉപയോഗിച്ച് ആ ബൈലീഡുകൾ കണ്ടെത്താം. ഇത് വളരെ ടൈം കൺസ്യൂമിംഗ് ആണ്, എസ്പെഷ്യലി നിങ്ങൾ എപ്പോഴും സെയിം ഫിൽറ്റേഴ്സ് അപ്ലൈ ചെയ്യേണ്ടി വരുമ്പോൾ. എന്നാൽ ഈ മൾട്ടിപ്പിൾ ബൈലീഡ് ഫിൽറ്റേഴ്സ് അപ്ലൈ ചെയ്യുന്നതോടൊപ്പം അവ സേവ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഫിൽറ്റർ സൃഷ്ടിക്കാൻ സാധിക്കും. ഓരോ തവണയും മൾട്ടിപ്പിൾ ഫിൽറ്റേഴ്സ് അപ്ലൈ ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഇത് ഇല്ലാതാക്കുന്നു. നിങ്ങളുടെ ബൈലീഡ്സ് ഈസിയായും ഫാസ്റ്റായും ആക്സസ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. ഉദാഹരണത്തിന്, നിങ്ങൾ ഡിസൈനർ കുർത്തീസിന്റെ ബിസിനസ് ചെയ്യുകയാണെന്നിരിക്കട്ടെ. നോയിഡ സിറ്റിയുടെ ഡിസൈനർ കുർത്തീസിന്റെ ബൈലീഡ്സ് നിങ്ങളുടെ ബിസിനസ്സിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതിനായി നിങ്ങൾ ബൈലീഡ്സ് ടാബിൽ പോയി ലൊക്കേഷൻ ഫിൽറ്ററിൽ നോയിഡ എന്ന് തിരഞ്ഞെടുക്കുകയും കാറ്റഗറീസ് പ്രോഡക്ട്സ് എന്ന ഫിൽറ്ററിൽ ഡിസൈനർ കുർത്തി സെലക്ട് ചെയ്യണം. ഓർഡർ വാല്യൂ, ലീഡ് ടൈപ്പ് അല്ലെങ്കിൽ ബയർ ടൈപ്പ് എന്നിങ്ങനെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കൂടുതൽ ഫിൽറ്റേഴ്സ് ചേർക്കാൻ കഴിയും. തുടർന്ന് നിങ്ങൾ സേവ് ഫിൽറ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ ഫിൽറ്ററിന്റെ പേര് ആഡ് ചെയ്ത് സേവിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഫിൽറ്റർ സേവ് ആകുന്നതാണ്. നിങ്ങൾ സേവ് ചെയ്ത ഫിൽറ്ററുകൾ എല്ലാം നിങ്ങളുടെ റൈറ്റ് സൈഡിലുള്ള സേവ്ഡ് ഫിൽറ്റേഴ്സ് ഓപ്ഷനു കീഴിൽ കാണാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ ഓരോ വട്ടം ബൈലീഡുകൾ സെർച്ച് ചെയ്യുമ്പോഴും എല്ലാ ഫിൽറ്ററുകളും വീണ്ടും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. പുതിയ സേവ്ഡ് ഫിൽറ്ററിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട ബൈലീഡ് കാണാൻ കഴിയും. അതിനാൽ ഈ രീതിയിൽ നിങ്ങളുടെ ബൈലീഡ് ഫിൽറ്റർ സേവ് ചെയ്താൽ നിങ്ങൾക്ക് ഈസിയായി ബൈലീഡ് സെർച്ച് ചെയ്യാൻ സാധിക്കും.